തമിഴ്നാട്ടിലെ തേനിയിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച കുറവിലങ്ങാട് സ്വദേശികൾക്ക് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ഉറ്റ സുഹൃത്തുക്കളായിരുന്ന മൂവരുടെയും സംസ്കാര ചടങ്ങുകളും ഒരുമിച്ച് കുറവിലങ്ങാട് പള്ളിയിൽ നടന്നു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. വേളാങ്കണ്ണി തീർത്ഥാടനത്തിന് പോയ കുറവിലങ്ങാട് സ്വദേശികളുടെ വാഹനം അപകടത്തിൽപ്പെട്ട മൂന്ന് പേർ മരിച്ചെന്ന ദുഃഖവാർത്ത കേട്ടാണ് ശനിയാഴ്ച കുറവിലങ്ങാട് എന്ന നാട് ഉണർന്നത്. നാടിന് പ്രിയപ്പെട്ടവരായിരുന്ന ജെയിൻ, ജോബിഷ്, സോണിമോൻ എന്നിവരുടെ മരണം നാടിനെയാകെ വേദനയിലാഴ്ത്തി. ഏത് കാര്യത്തിനും ഒന്നിച്ചു നടന്നിരുന്നവർ മരണത്തിലും ഒരുമിച്ചായപ്പോൾ അത് നാടിനും ഉറ്റവർക്കും താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ഞായറാഴ്ച രാത്രിയിൽ മൂവരുടെയും മൃതദേഹങ്ങൾ കുറവിലങ്ങാട് എത്തിക്കുമ്പോൾ നാടൊന്നാകെ കാത്തുനിന്നു. ജനപ്രതിനിധികളുടെയും നേതാക്കളുടെയും മറ്റും അകമ്പടിയോടെ മൂവരുടെയും മൃതദേഹങ്ങൾ വീടുകളിലെത്തിച്ചു. ധാരാളം ആളുകൾ വീടുകളിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. അയൽവാസികളും ഉറ്റ സുഹൃത്തുക്കളുമായിരുന്ന മൂവരുടെയും സംസ്കാര ചടങ്ങുകളും ഒരുമിച്ച് നടത്താൻ കുടുംബാംഗങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം അർക്കദിയോക്കൻ തീർത്ഥാടന ദേവാലയത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. മൃതദേഹങ്ങൾ പള്ളിയിലെത്തിക്കുമ്പോഴും വൻ ജനാവലി കാത്തുനിന്നു. പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സംസ്കാര ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. രാഷ്ട്രീയ സാമുദായിക നേതാക്കളടക്കം സംസ്കാര ചടങ്ങിലുടനീളം പങ്കാളികളായി. മരണത്തിലും ഒന്നിച്ചായിരുന്ന സുഹൃത്തുക്കൾക്ക് അടുത്തടുത്തായി അന്ത്യവിശ്രമവും ഒരുക്കി. Starvision News, Ettumanoor.